സംസ്ഥാനത്ത് ഇതാദ്യമായി അൽ ഖ്വയ്ദയുടെ സാന്നിധ്യം പെരുമ്പാവൂരിലും പാതാളത്ത് പാതാളത്തും വെച്ച് മൂന്ന് അൽ ഖ്വയ്ദ ഭീകരരെ ദേശീയ അന്വേഷണ ഏജൻസി പിടികൂടിയതോടുകൂടി കേരളം ഭീകരവാദികളുടെ ഒളിത്താവളം എന്നുള്ള വർഷങ്ങളായിട്ടുള്ള ബി ജെ പിയുടെ മുന്നറിയിപ്പ്, ആ മുന്നറിയിപ്പ് സംസ്ഥാന ഗവൺമെൻറ് മാറി മാറി വരുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകൾ പൂർണ്ണമായും അവഗണിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനകളുടെ ഒളിപ്പോരാളികൾ, ചാവേറുകൾ നമ്മുടെ കേരളത്തിലും തമ്പടിക്കുന്നു എന്നുള്ള വാർത്ത കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ മതഭീകരവാദ ശക്തികൾ വലിയ തോതിൽ സ്വാധീനമുറപ്പിച്ചു കഴിഞ്ഞുവെന്നാണ് ഇതിൽ കാണിക്കുന്നത്. മതഭീകരവാദ ശക്തികളുടെ സുരക്ഷിതമായിട്ടുള്ള ഒളിത്താവളമായി കേരള സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ, യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഗവൺമെൻറ്റുകൾ ഇത്തരം ഭീകരവാദ ശക്തികളോട് മൃദു സമീപനം കാണിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാനം ഭീകരവാദികളുടെ ഒളിത്താവളമായി മാറുന്നത്. ഈ സംഭവം തന്നെ കേരള പോലീസിൻ്റെയും കേരള സർക്കാരിൻ്റെയും തികഞ്ഞ അനാസ്ഥയാണ് ഈ സംഭവം കാണിക്കുന്നത്. ഒരു മാസം മുമ്പ് ഐക്യരാഷ്ട്രസഭ വളരെ വ്യക്തമായി കേരളത്തിൽ I S I S ഭീകരവാദത്തിൻ്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യമുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. കേരള ഗവൺമെൻറ്റിനും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനും ഇതെല്ലാം അറിവുള്ള കാര്യമാണ്. I S I എസിൻ്റെ സാന്നിധ്യം കേരളത്തിൽ ശക്തമാണ് എന്നുള്ള ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ് ലഭിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും നമ്മുടെ സംസ്ഥാനത്ത് അത് കണ്ടുപിടിക്കാനോ അതിനെ നേരിടാനോ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഏതാനും ദിവസം മുമ്പാണ് ഇന്ത്യൻ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവച്ചത്. അതിൽ കേരളത്തിലെ I S സാന്നിധ്യത്തെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പ്രതിരോധ വകുപ്പും അതുപോലെ ആഭ്യന്തര വകുപ്പും വിവിധ ഏജൻസികളും വിവിധ ഇന്റലിജൻസ് ഏജൻസികളും കേരളത്തിന് കാലാകാലങ്ങളായി നൽകുന്ന മുന്നറിയിപ്പുകൾ പൂർണ്ണമായിട്ടും അവഗണിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്.
ഇതിനു മുമ്പ് പാനായിക്കുളം ഭീകരവാദ കേസ്, വാഗമൺ സിമി ക്യാമ്പ്, നാറാത്ത് ഭീകരവാദ കേസ്, കനകമല I S ഭീകരവാദ പരിശീലന കേന്ദ്ര കേസ് തുടങ്ങി നിരവധി കേസുകളിൽ കേരള ഗവൺമെന്റ് ഒരു നടപടിയും എടുക്കാതെ, അത്തരം സ്ഥലങ്ങളിൽ യാതൊരു നിരീക്ഷണവും നടത്താതെ, ഭീകരവാദ കേന്ദ്രങ്ങളെക്കുറിച്ച് ലഭിച്ച മുന്നറിയിപ്പുകൾ പോലും യഥാസമയം കേന്ദ്ര ഏജൻസികൾക്ക് നൽകാതെ ഈ കേസുകളിലെല്ലാം സംസ്ഥാന ഗവൺമെന്റുകൾ ഒളിച്ചു കളിക്കുകയായിരുന്നു. വാഗമൺ സിമി ക്യാമ്പിലും പാനായിക്കുളം കേസിലും അറസ്റ്റിലായ പതിനാല് പേരെ ആലുവ പോലീസ് ആൾ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. പിന്നീട് മധ്യപ്രദേശിലെ ജബൽപൂർ പോലീസാണ് ഭീകരവാദ കേസ്, അവിടെ ഏറ്റവും വലിയ ബോംബാക്രമണം നടത്തിയതിന്റെ കേസിൽ അവരെ പിടിച്ചത്. കനകമലയിലെ ഭീകരവാദ പരിശീലന കേന്ദ്രം തകർത്തത് ദേശീയ അന്വേഷണ ഏജൻസിയാണ്, ബാംഗ്ലൂരിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ വന്നാണ്. കനകമല സി പി എമ്മിന് ഏറെ സ്വാധീനമുള്ള പാർട്ടി ഗ്രാമമാണ്. മുടക്കോഴി മലയുടെ അടുത്തുള്ള സ്ഥലമാണ്. പണ്ട് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ ഒളിച്ചു താമസിച്ച സ്ഥലമാണ്. സി പി എമ്മിൻ്റെ വളരെ വലിയ പാർട്ടി ഗ്രാമമാണ് കനകമല. അവിടെയെല്ലാം നടക്കുന്ന മതഭീകരവാദ സംഘങ്ങളുടെ പ്രവർത്തനം സംസ്ഥാന ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇതെല്ലാം നടക്കുന്നത്. കേരളത്തിൽ ഒരു ഭീകരവാദ കേസിലും കേരള പോലീസിന്റെ അന്വേഷണം ശരിയായ നിലയിൽ നടക്കുന്നില്ല. അത് തടയാനുള്ള ഒരു സംവിധാനവുമില്ല. ഇവിടെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് Kerala police, A T S. അത് ചത്ത് കിടക്കുകയാണ് കേരളത്തിൽ. ഒരു അനക്കവും ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിനില്ല, ഒരു നടപടിയും അവരെടുക്കുന്നില്ല. കേരള പോലീസിൽ ഭീകരവാദ സാന്നിധ്യം വളരെ ശക്തമായിട്ടും എല്ലാം അറിഞ്ഞിട്ടും ആഭ്യന്തര വകുപ്പ് മൂടിവെക്കുകയാണ്. കേരള പോലീസിനകത്ത് പച്ചവെളിച്ചം എന്നുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ, അതിനെ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ വിശദമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയതാണ്. കേരള പോലീസിനകത്തെ ഭീകരവാദ സാന്നിധ്യം, പോപ്പുലർ ഫ്രണ്ടിന്റെയും I S I എസിന്റെയും എല്ലാം സാന്നിധ്യം വളരെ ശക്തമായിട്ടുള്ളതാണ് കേരള പോലീസിനകത്ത്. ഒരു നടപടിയും സർക്കാർ എടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ എലത്തൂരിൽ ഭീകരവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു ബി ജെ പി പ്രവർത്തകനെ വധിക്കാൻ ശ്രമം നടന്നിരുന്നു, ഒരു ഷാജി എന്ന് പറയുന്ന ഒരാളെ. ആ കേസിൽ ആറ് മാസത്തിന് ശേഷമാണ് പ്രതികൾ പിടിയിലാവുന്നത്. അപ്പോഴാണ് കേരള പോലീസ് പറയുന്നത്, ആ കേസിൽ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി കേരള പോലീസിനകത്തെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചു. കേരള പോലീസിന്റെ തന്നെ റിപ്പോർട്ടാണ്. രണ്ട് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചു, പക്ഷെ അവർക്കെതിരെ ഒരു ശിക്ഷാ നടപടിയും എടുത്തില്ല. അവരെ മലപ്പുറം ക്യാമ്പിലേക്ക്, പോലീസ് ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. കേരള പോലീസ് ഇവരെ സഹായിക്കുകയാണ്, ആഭ്യന്തര വകുപ്പ് ഇവരെ സഹായിക്കുകയാണ്.
നമ്മുടെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ സുപ്രധാനമായിട്ടുള്ള ഇമെയിൽ വിവരങ്ങൾ ചോർത്തിയ ഒരു പോലീസ് സബ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. വലിയ വിവാദമായിട്ടുള്ള വാർത്തയാണ്, നമ്മുടെ ചില മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നതാണ്. കേരള പോലീസ് ആസ്ഥാനത്തെ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഇമെയിൽ ചോർത്തിയ കേസിലെ പ്രതിയായിരുന്ന ഷാജഹാൻ, അദ്ദേഹം ഒരു എസ് ഡി പി ഐ പ്രവർത്തകനാണ്, സി പി എമ്മിന്റെ സഹയാത്രികനുമാണ്. ഈ ഗവൺമെന്റ് വന്നു അദ്ദേഹത്തെ തിരിച്ചെടുത്തു. ഇവിടെ ആരും അതൊരു പ്രശ്നമായിട്ട് മാറ്റിയില്ല. ഈ ഗവൺമെന്റ് വന്ന് ഭീകരവാദ സംഘടനകൾക്ക് വേണ്ടി കേരള പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇമെയിൽ ചോർത്തിയ കേസിലെ പ്രതി ഷാജഹാനെ ഈ ഗവൺമെന്റ് തിരിച്ചെടുത്തിപ്പോൾ അദ്ദേഹത്തിന് വലിയ പദവികൾ നൽകിയിരിക്കുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ്, പോലീസ് ഈ കാര്യങ്ങളിലൊന്നും അവർക്ക് താല്പര്യമില്ല. കള്ളക്കടത്ത് കേസും സ്വർണ്ണക്കള്ളക്കടത്ത് കേസും തേച്ചു മാച്ച് കളയുന്നതിലാണ് ആഭ്യന്തര വകുപ്പിനും കേരള പോലീസിനും താല്പര്യം. നാടിന്റെ സുരക്ഷയെ ബാധിക്കുന്ന പ്രതി ഷാജഹാനെ ഈ ഗവൺമെന്റ് തിരിച്ചെടുത്തിപ്പോൾ അദ്ദേഹത്തിന് വലിയ പദവികൾ നൽകിയിരിക്കുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ്, പോലീസ് ഈ കാര്യങ്ങളിലൊന്നും അവർക്ക് താല്പര്യമില്ല. കള്ളക്കടത്ത് കേസും സ്വർണ്ണക്കള്ളക്കടത്ത് കേസും തേച്ചു മാച്ച് കളയുന്നതിലാണ് ആഭ്യന്തര വകുപ്പിനും കേരള പോലീസിനും താല്പര്യം. നാടിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട കേസിലെല്ലാം കേരള പോലീസ് കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് കാണിക്കുന്നത്. കേരള പോലീസിനെ മാത്രം അതിന് കുറ്റം പറയാൻ സാധിക്കില്ല. രാഷ്ട്രീയമായിട്ടുള്ള നിലപാടാണ് ഇതിൽ പ്രധാനമായിട്ട് വരുന്നത്. ഭീകരവാദികളെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ് കേരളത്തിൽ എല്ലാ കാലത്തും സി പി എമ്മും കോൺഗ്രസും എടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ്, പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം എല്ലാ മതഭീകരവാദ ശക്തികളുമായിട്ടും സഖ്യം ചെയ്യുകയാണ്, സൗഹാർദ്ദത്തിലാണ്. മതഭീക ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരാണിത്. മന്ത്രിസഭയിലടക്കം ഭീകരവാദ സാന്നിധ്യമുണ്ട് കേരളത്തിൽ. കേരളത്തിലെ ഒരു മന്ത്രി നേരത്തെ നിരോധിക്കപ്പെട്ട ഭീകരവാദ സംഘടനയായ സിമിയുടെ പ്രവർത്തകനാണ് എന്ന് പിണറായി വിജയൻ അറിയാത്തത് കൊണ്ടല്ല. സിമിയുടെ Students Islamic Movements of India എന്ന് പറയുന്ന മൗദൂദിയൻ സംഘടനയായ മതഭീകരവാദ സംഘടന, രാജ്യം നിരോധിച്ച സംഘടന, ആ സംഘടനയുടെ സജീവ പ്രവർത്തകനായിരുന്നു K T Jaleel. K T ജലീലിന്റെ അത്തരം ബന്ധങ്ങൾ ഇപ്പോഴും അദ്ദേഹം ആ നാഭിനാള ബന്ധം അദ്ദേഹം ഉപേക്ഷിച്ചിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ അദ്ദേഹം നടത്തിയ പല നിയമനങ്ങളും, അത് സി ആപ്റ്റിലായിരുന്നാലും മറ്റ് സ്ഥാപനങ്ങളിലായിരുന്നാലും എല്ലാം അത്തരം എസ് ഡി പി ഐ ബന്ധങ്ങളുള്ള ആളുകളെയാണ്, ഭീകരവാദ ബന്ധമുള്ള ആളുകളെയാണ് അദ്ദേഹം നിയമിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അദ്ദേഹത്തെ സംശയിക്കുന്നത് ഭീകരവാദം, ഭീകരവാദത്തിന് പണം സമാഹരിക്കൽ, ഭീകരവാദത്തിന് ഗൂഢാലോചന തുടങ്ങിയ കേസുകളിലാണ് അദ്ദേഹം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മന്ത്രിസഭയിലടക്കം ഭീകരവാദ സാന്നിധ്യമാണ് കേരളത്തിൽ. ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് കേരളം കൈകാര്യം ചെയ്യുന്നത്. മതഭീകരവാദത്തിന് വളക്കൂറുള്ള മണ്ണ് സൃഷ്ടിച്ചു കൊടുക്കുകയാണ് ഇവിടെ രാഷ്ട്രീയ നേതൃത്വം.
മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടിയാണിപ്പോ ഖുറാൻ വലിയ വിഷയമായിട്ട് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഉയർത്തിക്കാട്ടുന്നത്. ഖുറാൻ ഇവിടെ മുസ്ലിങ്ങൾ അരക്ഷിതരാണ്, വേട്ടയാടപ്പെടുന്നവരാണ്, രണ്ടാംകിട പൗരന്മാരാണ് എന്നുള്ള ഒരു ഇരവാദം ഇവിടെ പ്രചരിപ്പിക്കുന്നത് പ്രധാനമായും മാർക്സിസ്റ്റ് പാർട്ടിയും യു ഡി എഫുമാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ രണ്ടാംകിട പൗരന്മാരാണ്, അവർ ഇരകളാക്കപ്പെടുകയാണ്, അവർ വേട്ടയാടപ്പെടുകയാണ്. ഇവിടെ ബൈബിളും ഭഗവത്ഗീതയും സുഗമമായിട്ട് ആളുകൾ കൊണ്ടുവരുന്നു. ഖുറാൻ കൊണ്ടുവരാൻ എന്താണ് തടസ്സം? ചോദ്യം ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാർക്കിടയിൽ ഉണ്ടാക്കുന്ന പ്രതികരണം എന്താണ്? മതഭീകരവാദത്തിന് വളക്കൂറുള്ള മണ്ണ് ഒരുക്കി കൊടുക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും. പ്രത്യേകിച്ച് ഭരിക്കുന്ന പാർട്ടി ഒരു അരക്ഷിത ബോധം ന്യൂനപക്ഷ സമൂഹത്തിൽ ഉണ്ടാക്കുന്നു. ഈ അരക്ഷിത ബോധമാണ് രാജ്യത്ത് ഭീകരവാദം വളരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ അരക്ഷിത ബോധം ഇവിടെ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി ബോധപൂർവം ഓരോ സമയത്തും. വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള നീചമായ ദാഹമാണിത്. കഴിഞ്ഞ വർഷം ശബരിമലയിൽ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ വേട്ടയാടപ്പെട്ടപ്പോൾ വിശ്വാസികൾക്കെതിരായ നിലപാട് സി പി എം സ്വീകരിച്ചു, ഭൂരിപക്ഷത്തിനെതിരായി പരസ്യമായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് പോലും താല്പര്യമില്ലാത്ത ഒരു കേസിൽ, ന്യൂനപക്ഷങ്ങൾക്ക് പോലും താല്പര്യമില്ലാത്ത ഒരു കേസിൽ അവരെ വേട്ടയാടപ്പെടുന്ന സമൂഹമാക്കി മാറ്റാൻ വളരെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സംസ്ഥാനത്ത് ഭീകരവാദം വളരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. മതഭീകരവാദികളെ താലോലിക്കുകയാണ് സർക്കാർ. നമ്മുടെ പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലും ഇത്തരം മതഭീകരർ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം സർക്കാരിന് അറിയാത്തത് കൊണ്ടല്ല. എന്നാൽ സർക്കാർ അവരെ അതിഥി തൊഴിലാളികളാക്കി അവർക്ക് റേഷൻ കാർഡും അവർക്ക് വോട്ടർ ഐഡന്റിറ്റി കാർഡും കൊടുക്കുന്നതിലുള്ള തിരക്കിലാണ്. റേഷൻ കാർഡ് കൊടുത്തോട്ടെ, കാരണം അത് ഭക്ഷണം കഴിക്കാമല്ലോ. പക്ഷെ വോട്ടർ ഐഡന്റിറ്റി കാർഡ് ഒരുപാട് പേരെ ഇത്തവണ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുകയാണ്. പെരുമ്പാവൂർ ഭാഗത്ത് പതിനായിരക്കണക്കിന് ആളുകളെ സി പി എമ്മും മുസ്ലിം ലീഗും എല്ലാം വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വിശദമായി പരിശോധിക്കണം. ഇവരൊക്കെ ആരാണ്, എവിടുന്ന് വന്നവരാണ്? ബംഗാളികൾ മാത്രമാണോ? ബംഗാളിൽ നിന്ന് ബംഗ്ലാദേശിൽ നിന്നുള്ളവരുണ്ടോ? പെരുമ്പാവൂർ പരിസര പ്രദേശത്ത് ബംഗ്ലാദേശിലെ നിന്ന് നുഴഞ്ഞു കയറിയ ധാരാളം ഭീകരവാദികളുണ്ട്. ഞങ്ങളിത് എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഒരു നടപടിയും സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്നില്ല. എല്ലാ മുന്നറിയിപ്പുകളെയും സംസ്ഥാന ഗവൺമെന്റ് അവഗണിക്കുകയാണ്. ഇവിടെ ഭീകരവാദം വളർന്നാലും ഇവിടെ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇവിടെ ഞങ്ങളുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമായാൽ മതി എന്നുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെന്റിനുള്ളത്. അതുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ നിലപാടാണ് ഈ ഭീകരവാദം വളരാൻ കാരണമെന്ന് ഞങ്ങൾ പറയുകയാണ്.
പച്ച വെളിച്ചം എന്ന ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞ എന്താണ്? പച്ച വെളിച്ചം എന്ന ഗ്രൂപ്പ് എന്താണത്?
ആ പച്ചവെളിച്ചമെന്ന് പറഞ്ഞാല് പോലീസിനകത്തെ മതഭീകരവാദികൾ ചേർന്നുണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണെന്ന് കേന്ദ്ര ഏജൻസികൾ വ്യക്തമായിട്ടുള്ള വിവരം സംസ്ഥാന ഗവൺമെന്റിന് നൽകിയതാണ്. പക്ഷെ ആ ഗ്രൂപ്പിനെ കേരള പോലീസിലെ ഉന്നതന്മാരെ സഹായിച്ചതിന്റെ ഫലമായി അതിനെതിരായിട്ടുള്ള ഒരു നടപടി ഉണ്ടായില്ല. പോലീസുകാർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ആ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് ഇമെയിൽ ചോർത്തിയത്. പോലീസ് ആസ്ഥാനത്തെ ഇമെയിൽ ചോർത്തി എന്നുള്ളത് ഒരു നിസ്സാര കേസാണോ? ആ കേസിലെ പ്രതിയെ തിരിച്ചെടുത്ത അയാൾക്ക് സ്ഥാനക്കയറ്റം കൊടുക്കുകയാണ്. ഇത് കേരളത്തിൽ മാത്രമേ സംഭവിക്കുള്ളൂ.
ജലീലുമായി ബന്ധപ്പെട്ട മന്ത്രിസഭയിലെ ആരോപണത്തിനെതിരെ ബി ജെ പി സ്ഥിരം ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പാർലമെന്റ് ആരോപണം ഉന്നയിച്ചു. ബി ജെ പി തെളിവൊന്നുമില്ല.
എന്ത് തെളിവില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
ജലീലിനെതിരെ
എല്ലാത്തിനും തെളിവുണ്ട്.
ജലീലിനെതിരെ ആരോപണം എന്ത് തെളിവിനടിസ്ഥാനത്തിലാണ്?
ജലീലിനെതിരെ കേരള ഗവൺമെന്റിനെതിരെ കേസെടുത്തിരിക്കുകയാണ് കസ്റ്റംസ്. ഇവിടെ ഈന്തപ്പഴവും പിന്നെ സൊറ പിന്നെ ഖുറാനും കടത്തിയതിനെതിരായിട്ട് കേരള ഗവൺമെന്റിനെതിരെ കേസെടുത്തു എന്നാണ് ഇന്ന് എ എൻ ഐ ഉൾപ്പെടെയുള്ള അന്വ പിന്നെ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെളിവില്ല തെളിവില്ല എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ദിവസം ചോദ്യം ചെയ്ത് അദ്ദേഹം തിരിച്ചു വീട്ടിൽ പോയി എന്നുള്ളത് കൊണ്ട് തെളിവില്ലെന്ന് വരുമോ? വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. ജലീൽ ഭീകരവാദ പ്രവർത്തനത്തെ സഹായിക്കുന്നയാളാണ്. ജലീൽ സ്വർണ്ണക്കള്ളക്കടത്തിലും സഹായിച്ചിട്ടുണ്ട്. ജലീൽ പറയുന്നതെല്ലാം ഒരു മുഖംമൂടിയല്ല, അദ്ദേഹം കാണിക്കുന്നത് ഒരു കപട ഇതല്ലേ, കാപട്യമല്ല അദ്ദേഹം കാണിക്കുന്നത്. ജലീൽ പിന്നെ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. അത് തെളിഞ്ഞു വരുമെന്നുള്ള കാര്യത്തിൽ നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ജലീൽ ഭീകരവാദത്തെ സഹായിച്ചു, കള്ളക്കടത്തിനെ സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. അത് ശരിയായ നിലയിൽ തെളിഞ്ഞു വരിക തന്നെ ചെയ്യും.
നിങ്ങളുടെ സമരങ്ങൾ ഫലം കാണില്ല. എൽ ഡി എഫ് ഇന്നലെയും തീരുമാനമെടുത്തു കഴിഞ്ഞു രാജിവെച്ചു.
അല്ല
എത്ര കാലം തെരുവിൽ സമരം ചെയ്ത് ചെയ്ത് കോവിഡ് കാലത്ത് മുന്നോട്ട് പോകുന്നു?
അല്ല ഞാൻ പറഞ്ഞല്ലോ, ഈ ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്നുള്ള ഒരു ഭീഷണി ഇന്നലെ മാധ്യമങ്ങളൊന്നും അത് ശ്രദ്ധിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ കോടിയേരി ബാലകൃഷ്ണന്റെ വാർത്താ സമ്മേളനത്തിൽ ജനങ്ങളെ അണിനിരത്തി നേരിടും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് എപ്പോഴൊക്കെ അവർ പറയുന്നുണ്ടോ അവര് പാർട്ടി ഗുണ്ടകളെ തെരുവിലിറക്കി പിന്നെ ഈ സമരത്തെ അടിച്ചമർത്തുന്നാണ് അത് പറഞ്ഞതിന്റെ അർത്ഥം. ഇന്നലെ കോടിയേരി ബാലകൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞു, ഗൂണ്ടകൾ ഇറങ്ങിയിരിക്കുകയാണ് ഈ സമരത്തിൽ. പക്ഷെ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ മുഴുവൻ പരിശോധിച്ചാൽ ഇത്തവണ ഞങ്ങളെ സമരം ഇതുപോലെ വ്യാപകമായിട്ട് നടന്ന ഒരു സമരത്തിൽ ഒരിടത്ത് പോലും പോലീസിനെതിരായിട്ടുള്ള ഒരു കല്ലേറ് പോലും ഉണ്ടായിട്ടില്ല. ഒരിടത്തും പോലീസിനെതിരെ ആക്രമിച്ചിട്ടില്ല. ആകെ ഇതിനകത്ത് നിയമലംഘനം നടത്തിയെന്ന് ഇവർ പറയുന്നത് ബാരിക്കേഡിന് മുകളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ കയറി എന്നതൊഴിച്ചാൽ ഒരതിക്രമവും സമരക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പക്ഷെ അപ്പോഴും സി പി എം പറയുന്നത് ഗൂണ്ടകളെ ഇറക്കുന്നു. പോലീസ് തലക്കടിക്കുന്നു എത്രയോ ആൾക്കാരെ. കണ്ണൂരിലൊരു ഡിവൈഎസ്പി തന്നെ ഒരു പ്രകോപനവുമില്ലാതെ ഒരു പ്രവർത്തകന്റെ നാഭിക്ക് ബൂട്ടിട്ട് ചവിട്ടുന്ന ചിത്രങ്ങൾ എല്ലായിടത്തും വന്നിരിക്കുന്നു. വ്യാപകമായിട്ടുള്ള അക്രമമാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ അക്രമം കൂടാതെ പാർട്ടിക്കാരെയും തെരുവിലിറക്കി സമരത്തെ അടിച്ചമർത്താമെന്നുള്ളൊരു ഭീഷണിയാണ് ഇവരിറക്കുന്നത്. ഇപ്പോൾ കോടതിയിൽ പോയി വിധി സമ്പാദിച്ച് നടപടികളിലേക്ക് അവർ തിരിയുകയാണ്. അതെല്ലാം കാണിക്കുന്നത് ഒരു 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 അടിയന്തരാവസ്ഥയുടെ സ്ഥിതിയിലേക്ക് കേരളത്തെ കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ അതിന് ഒരു തരത്തിലും വശപ്പെടാൻ തയ്യാറില്ല. എന്തെല്ലാം ഭീഷണികളുണ്ടായാലും അതിക്രമങ്ങളുണ്ടായാലും ഈ സമരം തുടർന്നു കൊണ്ടുപോകും. ജലീലിന്റെ രാജിയും സർക്കാരിന്റെ രാജിയും ഉറപ്പുവരുന്നതുവരെ ശക്തമായിട്ടുള്ള സമരം ഇക്കാര്യത്തിൽ ഉണ്ടാവും.
ബി ജെ പി പലതവണ ആവർത്തിക്കുന്നത് ജലീലിനെതിരെ തെളിവുണ്ട് തെളിവുണ്ടെന്നാണ്. പക്ഷെ മുഖ്യമന്ത്രി ജലീലിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് ഈ കള്ളന് പായസം വെക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ കള്ളന് കഞ്ഞി വെക്കുക എന്നാണ് പറയുക. കള്ളന് പായസം വെക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മുഖ്യമന്ത്രിക്ക് തന്നെ അറിയാമല്ലോ എന്തൊക്കെയാണ് നടന്നതെന്ന്. കാരണം ജലീലിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ആരോപണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഈ സന്ദർശനം നടത്തി കേരളത്തിലേക്ക് കൊണ്ടുവന്ന പിന്നെ ധന ധനസമാഹരണത്തിന്റെ ബന്ധപ്പെട്ടാണ്. ആ വിഷയത്തിൽ കൂട്ടുപ്രതി മുഖ്യമന്ത്രിയും കൂട്ടുപ്രതിയാണ്. അതുകൊണ്ട് കൂട്ടുപ്രതിക്ക് പിന്നെ ജലീലിനെ രക്ഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ജലീലിനെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കുടുങ്ങുമെന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ അവർക്കുള്ളത് കൊണ്ടാണ്.
മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, മാനസികമായ തകരാറുള്ള ആളെയാണ് സംസ്ഥാന അധ്യക്ഷനായിട്ട് വെച്ചേക്കുന്നത്.
അതെ,
ഒരുപക്ഷെ ഈ തെളിവുകളില്ലാതെ ആക്ഷേപം
തെളിവുകളില്ലെന്ന് എങ്ങനെയാണ് ദീപു പറയുന്നത്? നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ തെളിവുകളില്ല തെളിവുകളില്ല എന്ന് ചോദിക്കുന്നത്? തെളിവുകൾ അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിയാണ്. നിങ്ങളിപ്പോ ജലീലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാലും നിങ്ങൾ ഇത് തന്നെ ചോദിക്കുമോ?
അല്ല,
തെളിവുകളില്ലാന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നെന്ന്?
മന്ത്രിസഭയിലെ ഒരു അംഗം
അല്ലെന്ന്, മന്ത്രിസഭയിലെ ഒരു അംഗം കള്ളക്കടത്തിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞ് രാഷ്ട്രീയ ആരോപണമല്ല. മന്ത്രിസഭയിലെ ഒരു അംഗം ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹമാണ് ഒരു വാട്സപ്പ് സന്ദേശവുമായിട്ട് പൊതുജനങ്ങളെ മുമ്പിൽ വന്നത്. അദ്ദേഹത്തിന്റെ ഫോൺ ടെലിഫോൺ റെക്കോർഡുകൾ ദേശീയ അന്വേഷണ ഏജൻസി അടക്കം ഒമ്പത് ഏജൻസികൾ എടുത്ത റെക്കോർഡുകളിൽ നിന്നാണ്. അല്ലാതെ തെളിവില്ല എന്ന് നിങ്ങൾ എങ്ങനെ പറയുന്നത്? തെളിവുകളുണ്ട്. ഡിജിറ്റൽ തെളിവുകളടക്കം സമാഹരിച്ചുകൊണ്ടാണ് ഈ അന്വേഷണ ഏജൻസികൾ മുമ്പോട്ട് പോകുന്നത്.
അല്ല, മന്ത്രിസഭയിൽ തീവ്രവാദ ബന്ധമുള്ള
മന്ത്രി തീവ്രവാദത്തിനാണല്ലോ കേസെടുത്തിരിക്കുന്നത്. പതിനാറ് പതിനേഴ് പതിനെട്ട് പിന്നെ എന്താണ് തീവ്രവാദ കേസ് എന്ന് പറഞ്ഞാൽ?
സാർ.
അയാൾക്കെതിരെ അയാൾക്കെതിരെ ആരോപണമുള്ളത്, അയാളെ ചോദ്യം ചെയ്യുന്നത് പിന്നെ ഇതിനു വേണ്ടിയിട്ടല്ല, അടക്ക മോഷ്ടിച്ചതിന് വേണ്ടിയിട്ടല്ല, കപ്പലണ്ടി മോഷ്ടിച്ചതിന് വേണ്ടിയിട്ടല്ല, ഭീകരവാദ കേസിലാണ് അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തെളിവില്ല തെളിവില്ല എന്ന് നിങ്ങൾ പറയല്ലേ. തെളിവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയണമെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയാകുമ്പോഴല്ലേ. ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയാകുമ്പോൾ കെ ടി ജലീൽ നിയമത്തിന്റെ വലയിൽ കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ചോദിക്കില്ലേ, പിണറായി വിജയൻ ചോദിക്കുന്ന പോലെ ആളുകൾ ചോദിക്കില്ലേ. പിണറായി വിജയൻ അവരെ സംരക്ഷിക്കാൻ ബാധ്യതയുണ്ട്. പക്ഷെ അത്
ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത് ഈ കേന്ദ്രം അന്വേഷണ ഏജൻസികളെ ഏഹ്, രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു, അന്വേഷണ ഏജൻസികൾ ബി ജെ പിക്ക് വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നു എന്നൊക്കെയാണ് ആരോപിക്കുന്നത്.
അങ്ങനെ പിണറായി വിജയൻ അങ്ങനെ പറയാത്തിടത്തോളം കാലം ഞാൻ അതിന് മറുപടി പറയുന്നില്ല. കാരണം ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന ഒരാൾ ആ കൂട്ടർ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്നാണ് പിന്നെ മുഖ്യമന്ത്രി പറയുന്നത്. അപ്പം അദ്ദേഹം ആ മാറ്റ തിരുത്തി പറയുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന പെരുമ്പാവൂരിലും കൂടുതലായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്ത് വെക്കാറുണ്ട്. അത് മറ്റ് സ്ഥലങ്ങളിലും ഇതേപോലെ.
അല്ല, പ്രധാനമായിട്ടും നമ്മൾ ഇപ്പോൾ അത് വന്നിരിക്കുന്നത് അത്തരം സ്ഥലങ്ങളിലാണ്. കാരണം ഇവർ കുറേ സ്ഥലങ്ങളിൽ ഇവർക്ക് താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് ആ താമസ സൗകര്യങ്ങളുടെ ഡോർ നമ്പർ വെച്ച് വ്യാപകമായിട്ട് ഇരു മുന്നണികളും അവരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ശ്രമം ഞങ്ങളത് വിശദമായിട്ട് പരിശോധിച്ച് അത് നീക്കം ചെയ്യണമെന്ന് രേഖാമൂലം ഇലക്ഷൻ കമ്മീഷനോടും ആവശ്യപ്പെടും.
തുടർ സമരങ്ങൾ എന്താണ്? ഇനിയിപ്പം ഈ സജീവ മാർച്ച്,
ഇന്ന് ഞങ്ങളുടെ രാത്രി കോർ ഗ്രൂപ്പ് യോഗമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി സമരങ്ങൾ തീരുമാനിക്കും.
ഈ സമരം ആൾക്കൂട്ടം സമരത്തിനെതിരെ ഇപ്പൊ കോടതിയൊക്കെ ഒരു നിലപാടെടുത്തേക്കും. ഇങ്ങനെ ഒരു സമരത്തിലേക്ക് അങ്ങനെ പോകാൻ പറ്റില്ല മറ്റേ നിയമം.
അല്ല, കോടതിയിൽ ഇന്നലെ സർക്കാർ അത് കോടതിയിൽ പോയി സർക്കാരിൻ്റെ ആളുകൾ പോയി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരുപതാം തീയതി കഴിഞ്ഞാലേ പിന്നെ ഈ നൂറ് പേരുടെ സമരം നടത്താമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, അയ്യായിരം പേരുടെ വിലാപയാത്രയ്ക്ക് നേതൃത്വം നൽകിയ എ കെ ബാലനെതിരെയോ സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കെതിരെയോ എന്തുകൊണ്ടാണ് ഒരു നടപടിയും എടുക്കാത്തത്? ഇപ്പൊ ഞങ്ങളെയൊക്കെ പിടിച്ചകത്തിടുമെന്നാണ് പറയുന്നത്. ശരി, ആയിക്കോട്ടെ, ഞങ്ങൾ സഹിച്ചോളാം. പക്ഷേ നമ്മുടെ നാടിൻ്റെ നിയമമന്ത്രി നിങ്ങളുടെ എല്ലാവരുടെയും കൺമുന്നിൽ അയ്യായിരം പേരുടെ വിലാപയാത്ര ഈ ഈ തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയില്ലേ? എന്തുകൊണ്ടാണ് ബാലനെതിരെ കേസെടുക്കാത്തത്? അപ്പം ഞങ്ങൾക്കെതിരെ കേസെടുക്കുമ്പോൾ നിയമമന്ത്രിയായിട്ടുള്ള എ കെ ബാലനെതിരെ കേസെടുക്കണം. അദ്ദേഹമാണ് ആ വിലാപയാത്രയുടെ മുമ്പിലെ വാഹനത്തിൽ നയിച്ചുകൊണ്ട് പോയത്. അത് ഗൗരവമായൊരു പ്രശ്നമല്ലേ? മാധ്യമങ്ങൾ ആ കാര്യം ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ?
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ചോദ്യം, ഏറെക്കാലമായി ബി ജെ പിയുടെ സമരങ്ങൾക്ക് ശോഭാ സുരേന്ദ്രനെ കാണുന്നില്ല. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സജീവമായ പ്രവർത്തനത്തിൽ നിന്നും മാറി നിൽക്കുകയാണോ അതോ അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണോ?
ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് അവരോട് തന്നെ ചോദിക്കണം. ഞങ്ങൾ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. പാർട്ടി എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അവർ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയാണ്.
ഒരു സമരരംഗത്ത് നിന്നും സംസ്ഥാനത്ത്
അല്ല, അതിപ്പോ എല്ലാവർക്കും ഒരേ സമയത്ത് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അസൗകര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ എന്നോ
ഒരു സമരരംഗത്ത് നിന്നും സംസ്ഥാനത്ത്.
അല്ല, അതിപ്പോ എല്ലാവർക്കും ഒരേ സമയത്ത് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അസൗകര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ എന്നോട് അക്കാര്യത്തിൽ അതിൽ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ഈ നല്ല നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അതിനിടയിൽ ഈ വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ബി ജെ പി അല്ല സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം വരുന്നു.
അല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഉയർന്ന ചോദ്യം പാർട്ടിയെക്കുറിച്ചുള്ള ചോദ്യം.
ബി ജെ പി ശക്തമായിട്ട് ഈ സമരത്തിന്റെ മുമ്പിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. പാർട്ടിക്ക് ഒത്ര ഒട്ടേറെ ഭാരവാഹികളുണ്ട്. അതിലേതെങ്കിലും ഒരാൾ ഒരു ദിവസം സമരത്തിന് വന്നില്ല എന്നുള്ളതൊരു വലിയ സംഭവമല്ലല്ലോ. ഓക്കെ. <laughs>